Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും ആൻഡ് കേശുസ് ലവ് സ്റ്റോറി എന്നീ കണ്ടന്റിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഉപ്പുമുളകിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു കണ്ടന്റും കൂടിയാണ് ഇത്. സീസൺ വണ്ണ് മുതൽ തന്നെ സീസൺ വണ്ണ് മുതൽ തന്നെ കേശുവിന് ഓരോ ഗേൾ ഫ്രണ്ട്സ് ഉണ്ട് എന്ന രീതിക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം അലീന ഫ്രാൻസിസ്. അത് സീസൺ വണ്ണിലെ ഏറ്റവും ഹിറ്റായിട്ടുള്ളൊരു കോംബോ തന്നെയാണ്. അധികം എപ്പിസോഡുകളൊന്നും വന്നിട്ടില്ലെങ്കിലും മിക്കവാറും എപ്പിസോഡിലും ഈ അലീന ഫ്രാൻസിസ് എന്നൊരു പേര് നമ്മൾ പരാമർശിക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞ് സീസൺ ടൂവിലെത്തിയപ്പോഴും കേശുവിന് ഒട്ടനവധി ഗേൾ ഫ്രണ്ട്സ് ഉള്ള പോലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. മാളവികയും ഉഷ ചേച്ചിയുടെ മോള് എന്ന് പറഞ്ഞൊരു കഥാപാത്രവും അതിന് ഒട്ടനവധി ക്യാരക്ടേഴ്സ് കേശുവിനെ ഒരു കോഴി എന്ന രീതിക്കൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു സീസൺ ടൂവിലും. അതും ഭയങ്കരമായിട്ട് ഹിറ്റായിട്ടുള്ളൊരു കഥാപാത്രങ്ങൾ തന്നെയാണ്. അതായത് കേശു മാളവികയും തമ്മിലുള്ള ആ ഒരു ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ, അതായത് ആ എപ്പിസോഡിൻ്റെ നടുവിൽ ക്ലിപ്പിങ്സൊക്കെ ഷോർട്സിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ഹിറ്റായിട്ടുള്ള ഒരുപാട് വൈറലായിട്ടുള്ള കണ്ടൻറ്റ് തന്നെയാണ്. അത് കഴിഞ്ഞപ്പോൾ സീസൺ ത്രീയിലും അത് വീണ്ടും വന്നിരിക്കുകയാണ്. പുതിയൊരു കഥാപാത്രത്തെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, മെർലിൻ എന്ന് പറഞ്ഞിട്ട്. കുറച്ച് ദിവസം മുമ്പത്തെ എപ്പിസോഡിലാണ് ഈ മെർലിൻ എന്നൊരു കഥാപാത്രത്തെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും കേശുവായിട്ടുള്ള ഒരു കോംബോ ഒക്കെ വർക്കൗട്ടാക്കാൻ ശ്രമിച്ചതും അതും അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ പ്രേക്ഷകരിലേക്ക് വർക്കൗട്ട് ആയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ആ ഒരു എപ്പിസോഡിൻ്റെ താഴെ കമൻറ്റ് ബോക്സ് എടുത്ത് വായിച്ച് നോക്കിയാലും അതിലും എല്ലാവരും മിസ് ചെയ്യുന്നൊരു കഥാപാത്രം, എല്ലാവരും തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നൊരു കഥാപാത്രം ആരാണെന്ന് വെച്ചാൽ മാളവിക എന്നൊരു ക്യാരക്ടർ. ആ ഒരു ക്യാരക്ടറിന് ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് തന്നെയുണ്ട് ആ ഒരു ക്യാരക്ടർ, ആ ഒരു എപ്പിസോഡിനൊക്കെ. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന സീസൺ ത്രീയിലും കേശുവിന് ഒരു ട്രയാങ്കിൾ ലവ് സ്റ്റോറിയൊക്കെ വേണം. അതായത് മെർലിനും മാളവികയും കേശു ഇവർ തമ്മിലുള്ളൊരു ലവ് സ്റ്റോറി കണ്ടന്റുകളൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അത് കമൻറ്റ് ബോക്സ് വെറുതെ ഒന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കേശുവിൻ്റെ ഈ ലവ് സ്റ്റോറി കണ്ടൻറ്റ് എന്ന് പറയുന്നത് ഉപ്പുമുളകിൽ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് റേഷ്യോ ഉള്ളൊരു കണ്ടൻറ്റ് തന്നെയാണ്. മാത്രമല്ല പ്രേക്ഷകർ അത്രത്തോളം അത് കാണാൻ ആഗ്രഹിക്കുന്നുമുണ്ട്, അത്ര രസകരമായിട്ട് അവരത് സ്ക്രീനിൽ എത്തിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു കണ്ടൻറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും. പക്ഷേ നിർഭാഗ്യവശാൽ ഇനി മാളവിക എന്നൊരു കഥാപാത്രത്തെ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു കഥാപാത്രം ചെയ്യുന്ന ആർട്ടിസ്റ്റ് സിനിമയും കാര്യങ്ങളൊക്കെ കൊണ്ട് ബിസി ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മുകളിലോട്ട് തിരിച്ച് വരില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതിന് പകരമായിട്ട് തന്നെയാണ് മെർലിൻ എന്നൊരു കഥാപാത്രത്തെ പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാളവിക ഇനി സീസൺ ത്രീയിൽ വരത്തില്ല. പകരം മെർലിൻ എന്നൊരു കഥാപാത്രമുണ്ട്. പക്ഷേ ആ ഒരു കഥാപാത്രത്തെയും ഒരു ലിമിറ്റഡ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. വെറും ഒരു എപ്പിസോഡിൽ ചെറിയൊരു സീന് മാത്രമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ആ ഒരു ക്യാരക്ടർ കേന്ദ്ര കഥാപാത്രമാക്കിയിട്ടുള്ള എപ്പിസോഡുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ടാകും. ഇവരുടെ കോംബോ കാണാനും അടിപൊളിയായിട്ടുണ്ടാകും. അതിലുള്ള ഫണ്ണി ആയിട്ടുള്ള എപ്പിസോഡുകളൊക്കെ നമ്മളിനി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതായത് സീസൺ ടൂവിലെ മാളവിക വന്ന ഒരു എപ്പിസോഡിൽ എത്രത്തോളം ഫണ്ണി ആയിട്ടുണ്ടായിരുന്നു, അതുപോലത്തെ എപ്പിസോഡുകൾ നമ്മളിനി ഈ മെർലിൻ്റെ ആ ഒരു ക്യാരക്ടറിലും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സീസൺ ത്രീയിൽ അടുത്ത് വരാൻ പോകുന്ന സക്സസ്ഫുൾ കോംബോ അത് കേശു മെർലിൻ കോംബോ തന്നെയായിരിക്കും. നിങ്ങൾ ആ ഒരു കോംബോയിൽ വരുന്ന എപ്പിസോഡ് കാണാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മെർലിനെയാണോ മാളവികയാണോ അലീന ഫ്രാൻസിസിനെയാണോ എന്നുള്ളതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.